ഒരു ബോർഡും ഇവിടെ തണ്ടല്ലോടുകൂടി നിൽക്കില്ല. ആ തണ്ടല് ഞങ്ങൾ ഊരിയിരിക്കും.
അല്ല മൂസാക്ക, ഇപ്പൊ ഇന്നലെ സുരേഷ് ഗോപി നമ്മളെ വഖഫ് ബോർഡിനെ കുറിച്ച് ഒരു വർത്താനം പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ ഏത് ബോർഡായാലും ശരി തണ്ടല് ഞങ്ങൾ ഊരും.
അല്ലേ ഇപ്പൊ ഈ സുരേഷ് ഗോപിന്റെ വർത്താനം അപ്പൊ പറയുന്നത്?
ആ അതെ അതെ.
ഓ ഈ ചാണകം തിന്ന് ഗോമൂത്രം കുടിച്ച് നടക്കണ ഓന്റെ വർത്താനം എത്താ എനിക്ക് പിന്നെ തലയും പോലുമില്ല.
ആ
ഓൻ വിചാരിച്ചാണോ ഈ വഖഫ് ബോർഡ് എന്ന് പറഞ്ഞാൽ ചാണക ഫാക്ടറിയാന്ന്.
ആ ആ
അതേക്കാരപ്പോ ഓന്റെ വിചാരം. ഓനെ പത്ത് ജന്മം ജനിച്ചിട്ട് വന്നാലും വഖഫ് ബോർഡുമ്പോ തൊടാനുള്ള ചങ്കൂറ്റൊന്നും ഓനെ ഉണ്ടായിട്ടില്ല.
ഉം. ആ ആ ആ ശരിയാ.
ആ ജാതി തന്തക്ക് വന്നോനല്ല ഓൻ.
ആ.
ആ.
ആ കാലൊക്കെ പോയില്ല കാക്കേ. അതായത് നിങ്ങളൊക്കെ മറ്റേ സാധനം പരത്തിയിട്ട് അപ്പാന്നും പറഞ്ഞു കൊണ്ട് കൊടുത്തപ്പോ വാരി വലിച്ച് തിന്നിരുന്ന ഒരു സർക്കാരുണ്ടായിരുന്നു അവിടെ കേന്ദ്രത്തില്. നിങ്ങളെ ലീഗുകാരൊക്കെ ചെയ്യുമ്പോഴേ അതെന്താന്ന് പോലും നോക്കാതെ വാരി തിന്നായിരുന്നു. ആ കാലൊക്കെ പോയില്ലേ? കാലൊക്കെ മാറി കാക്കേ. കാലപ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. കോൺഗ്രസ് സർക്കാർ പോയിട്ട് പത്ത് പതിനഞ്ച് കൊല്ലായി. നിങ്ങൾ ഇപ്പോഴും ആ സ്ഥലത്താണോ നിൽക്കുന്നത്? നിങ്ങൾ സുരേഷ് ഗോപിനെ കുറിച്ച് എന്ത് മോശപ്പെട്ട വർത്താനൊക്കെ പറയണേ, അങ്ങനത്തെ ഒരു തന്തയ്ക്കല്ല ഉണ്ടായത് എന്നൊക്കെ പറ. നിങ്ങൾ ഏത് തന്തയ്ക്ക ഉണ്ടായത് നിങ്ങൾക്ക് ഉറപ്പുണ്ടാ? നിങ്ങളമ്മ പറയണ ഉറപ്പല്ലേ നിങ്ങൾക്കുള്ളൂ, അതിന്റെ അപ്പുറം നിങ്ങൾ കണ്ടിട്ടൊന്നുമില്ലല്ലോ അല്ലേ? പിന്നെ തന്തയുടെ കാര്യം വിട്, അതവിടെ നിൽക്കട്ടെ. പിന്നെ ചാണകം തീനി മൂത്രം കുടി അല്ല കാക്കേ, മലം തിന്നിട്ട് നിങ്ങൾ ഈ ചാണകം തിന്നൊരു കുറ്റം പറയാൻ പാടുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ, ഈ വഖഫ് ബോർഡ് എന്ന് പറയുന്ന ഈ ഒരു പരിപാടിയായിട്ട് ഒരുപാട് ആളുകളുടെ ജീവിതം തകർക്കാൻ വേണ്ടി വരിക. കേരളത്തിൽ എത്ര ഏക്കർ, മുപ്പത്തയ്യായിരം ഏക്കർ സ്ഥലമാണ് വഖഫ് ബോർഡിന്റെ എന്ന് പറയുന്നത്. ഏത് തന്ത എഴുതി കൊടുത്താണ് വഖഫ് ബോർഡിന് മുപ്പത്തയ്യായിരം ഏക്കർ? ആർക്കാണത് എഴുതി കൊടുക്കാൻ പറ്റുക അന്ന് പറഞ്ഞെന്നാ നിങ്ങൾ കാക്ക, നിങ്ങൾ പറ, മലം തിന്നുന്ന കാക്ക നിങ്ങൾ പറ കാക്ക, വഖഫ് ബോർഡിന് മുപ്പത്തയ്യായിരം ഏക്കർ കേരളത്തിൽ ഏത് തന്തയ്ക്കുണ്ടായാലാണ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്, എഴുതി കൊടുത്തിട്ടുള്ളത്? അതിന് മാത്രം അണ്ടിയുറപ്പുള്ള ഏത് കാക്കാൻ അവിടെ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞെന്നാ അത് പറഞ്ഞിട്ട് നിങ്ങൾ പോയാൽ മതി. മുപ്പത്തയ്യായിരം ഏക്കർ വഖഫ് ബോർഡിന് സ്വന്തമാണെന്ന് പറയുമ്പോ അതിങ്ങനെ വെള്ളം തൊടാതെ വിഴുങ്ങുക. ഞങ്ങൾ മലല്ലല്ല കാക്ക ഞങ്ങളെ മാതിരി തിന്നണത്, ഞങ്ങളൊക്കെ അന്നല്ലേ തിന്നണത്. അപ്പൊ ഏറ്റവും വൃത്തികെട്ട സാധനം തിന്നുന്ന നിങ്ങള് അതിന്റെ അടയാളങ്ങളും പല്ലുമ്മലും ചുണ്ടുമ്മലൊക്കെ കാണിച്ചുകൊണ്ട് നിങ്ങൾ സുരേഷ് ഗോപിനെ ചാണകം തീനി മൂത്രം കൂടി എന്നൊക്കെ പറയുമ്പോ കുറച്ചൊക്കെ ഉളുപ്പ് വേണ്ടേ? ഏ പിന്നെ തന്തയ്ക്ക് പറഞ്ഞവനല്ല, ആ അങ്ങനത്തെ ഒരു തന്തയ്ക്ക് ഏത് തന്തയ്ക്ക് ഉണ്ടായത് നിങ്ങൾ എന്നുള്ള ആദ്യം നിങ്ങളൊന്ന് ഉറപ്പിക്കും. അപ്പൊ ആ വക കാര്യങ്ങളൊക്കെ വിടി. നാടൻ കാക്കയാണ്, നാടൻ വർത്താനാണ്, പീഡിയത്തിനത്തെ വർത്താനാന്നൊക്കെ പറയണത്. അങ്ങനെ ഈ പൊതുസമൂഹത്തിൽ കൊണ്ടിടുമ്പോഴേ നിങ്ങളുടെ തന്ത ആരാന്നൊരു തിരിച്ചു ചോദ്യം ഉണ്ടാവും. അപ്പൊ അതിന് ഉത്തരം കണ്ടെത്തണം. അപ്പൊ പിന്നെ ഉമ്മാന്റെ പുറകെ ഓടിയിട്ട് കാര്യമില്ല, അതൊക്കെ ആദ്യം കണ്ടെത്തണം. മനസ്സിലായ? രാഷ്ട്രീയപരമായിട്ട് നിങ്ങൾ പറയാം, വഖഫ് ബോർഡിന്റെ ഒരു കളി ഇവിടെ നടക്കൂല എന്ന് പറയാൻ കാരണം അത് അങ്ങനെയാണ്. പണ്ട് നിങ്ങൾ പരത്തി അല്ലെങ്കിൽ പരത്തിയിട്ട് മറ്റേ സാധനം നല്ല അപ്പാണെന്ന് പറഞ്ഞ് കൊണ്ട് തിന്നൊരു കാലം ഉണ്ടായിരുന്നു അവിടെ ഉള്ളവർക്ക്. അന്നുള്ള ബുദ്ധി ഉണ്ടായിരുന്നില്ല അവർക്ക്. നിങ്ങൾ പറഞ്ഞ എന്തും വിശ്വസിക്കായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് അവിടെ ഉള്ള ആളുകൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകളാണ്, ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകളാണ്, ഏത് ഉപകാരം ഏത് ഉപദ്രവം എന്ന് തിരിച്ചറിയാൻ കഴിയുന്ന ആളുകളാണ്. അതായത് തീട്ടം തിന്നാത്തവരാണെന്ന് അർത്ഥം.
അപ്പൊ ലോക മലന്തീനിയായിട്ടുള്ള നിങ്ങളൊക്കെ സുരേഷ് ഗോപിനെ ഏഹ്, ചാണകന്തീനി മറ്റേ മൂത്രം കൂടി എന്നൊക്കെ വിളിക്കുമ്പോ കുറച്ചൊക്കെ ഒരു ഉളുപ്പ് വേണം. ആ പല്ലുമല തീട്ടെങ്കിലും ഒന്ന് കളയാൻ നോക്കുന്നു, ഒന്ന് കുലുക്കുഞ്ഞിട്ടെങ്കിലും സംസാരിക്കാൻ പഠിക്കുക. അതല്ല അതിന്റെ ഒരു ഒരു- ഒരു മര്യാദ അല്ലേ? ആ ഗന്ധം ഇവിടെ കേൾക്കുന്നുണ്ട് ഞങ്ങൾ വീഡിയോ കാണുമ്പോ. അപ്പൊ ഒരു വ- മനുഷ്യനങ്ങനെ ഒരു രാഷ്ട്രീയ പൊളിറ്റിക്സ് എന്താ പറയാ ഒരു വേർഡിന്റെ പേരിൽ ഇങ്ങനെ പറയരുത്. സുരേഷ് ഗോപി പറഞ്ഞ കാര്യം ഇപ്പൊ ഏകദേശം മൂപ്പര് അതാക്കിയില്ലേ? അപ്പൊ നിങ്ങൾ മനസ്സിലായില്ലേ ഇത് എന്തൊക്കെയാ പറഞ്ഞതെന്നുള്ളത് മനസ്സിലായില്ലേ? വഖഫ് ബോർഡിന്റെ ഒരു കളി ഇവിടെ നടക്കൂല എന്നുള്ള ഇപ്പൊ കേന്ദ്രത്തിൽ നിന്ന് ഓർഡർ വന്നു. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിണ്ടല്ലോ സുരേഷ് ഗോപി ഏത് എന്തൊക്കെ ഉണ്ടായത്, എങ്ങനത്തെ എന്തൊക്കെ ഉണ്ടായത് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ലേ? ഇനി ഇത് നടക്കൂല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് എന്തൊക്കെ ഉണ്ടായതാണ് നിങ്ങൾ സ്വയം ചിന്തിക്കും. ആ തന്തയുടെ ക്വാളിറ്റി നിങ്ങളൊന്ന് മനസ്സിലാക്ക്. അത് മറ്റുള്ളവരെ തന്തയ്ക്ക് വിളിക്കാൻ പോകുമ്പോ അവനവന്റെ തന്ത നല്ലതാണോ എന്ന് ചിന്തിക്കാനുള്ള ഒരു കഴിവാണ്. സുരേഷ് ഗോപി പറഞ്ഞ പാലിച്ചു. ഇവിടെ വഖഫ് ബോർഡിന്റെ ഒരു കളി നടക്കൂല, അതിന്റെ ബില്ലും കാര്യങ്ങളും അവിടെ റെഡിയായി. അപ്പൊ ആള് നല്ല തന്തയ്ക്കുള്ളതാണ് ആള് തെളിയിച്ചു. അതായത് വഖഫിന്റെ നട്ടല് ഊരുന്ന് പറഞ്ഞ ആള് ഊരി. അപ്പൊ സുരേഷ് ഗോപി ചാണകന്തീനിയാണ് മൂത്രം കുടിയനാണെന്നൊക്കെ പറഞ്ഞ നല്ല തന്തയ്ക്കുണ്ട് അങ്ങനത്തെ തന്തയ്ക്കുണ്ടായതല്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങളിനി ഏത് തന്തയ്ക്കുണ്ടായതാണ്, ഏത് തരം തന്തയ്ക്കുണ്ടായതാണെന്ന് സ്വയം അങ്ങോട്ട് തീരുമാനിക്കുക. എന്നിട്ടൊന്ന് അറിയിക്കുക കേട്ടാ. ഞങ്ങളൊന്ന് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് ഏത് വിത്ത് കളക്കുണ്ടായതെന്ന് ഞങ്ങൾക്കും അറിയണല്ലോ.